ധീരരായ രക്തസാക്ഷികളുടെ അനുസ്മരണവും ലോക്കൽ സമ്മേളനത്തിൻ്റെ ഈ പൊതുയോഗവും ആദ്യം തന്നെ ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുകയാണ് രക്തസാക്ഷികൾ കാലത്തെ അതിജീവിക്കുന്നവരാണ് അവർ അമരത്വമുള്ളവരാണ് രക്തസാക്ഷി മരിക്കുമില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യം എല്ലാം മുഴുക്കിക്കൊണ്ടാണ് നിങ്ങളുടെ പ്രകടനം ഇങ്ങോട്ട് കടന്നു വന്നത് ഞാൻ വരുന്ന വഴിക്ക് ജീവിച്ചിരുന്ന രക്തസാക്ഷി സഖാവ് പുഷ്പന്റെ വീട്ടിൽ പോവുകയുണ്ടായി വിടവാങ്ങിയ സന്ദർഭത്തിൽ ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റി യോഗമായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അപ്പോൾ വരാൻ പറ്റിയിരുന്നില്ല രക്തസാക്ഷികൾ എങ്ങനെയാണ് കാലത്ത് മറികടക്കുന്നത് ജനിച്ചാൽ മരിച്ചാൽ ജനിച്ചാൽ മരിക്കും മരിച്ചാൽ പിന്നെ വീണ്ടും ജീവിക്കുമോ നമ്മൾ മുദ്രവാക്യം വിളിക്കുമ്പോൾ രക്തസാക്ഷി മരിക്കുന്നില്ല ജീവിക്കുന്നു ജീവിക്കുന്നുള്ളതാണ് മരണാനന്തര ജീവിതം ഒരു ദാർശനിക വിഷയമാണ് മരിച്ചവർ പിന്നീട് ജീവിക്കില്ല എന്ന് കരുതുന്ന ദർശനത്തെ പിന്തുടരുന്നവരാണ് ഞങ്ങളെല്ലാവരും എന്നാൽ രക്തസാക്ഷി മരിക്കാതെ ജീവിക്കുന്നത് ജീവിച്ചിരിക്കുന്നവരുടെ പ്രവർത്തനങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയുമാണ് രക്തസാക്ഷിയുടെ എന്നുള്ളത് ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഒത്തുചേരുന്ന യോഗത്തിനകത്തോ പ്രകടനത്തിലോ വളണ്ടിയർ മാർച്ചിനകത്തോ മാത്രം പരിമിതപ്പെടുന്നുമല്ല അത് പോരാളികളുടെ സിരകളിലേക്ക് നിലയ്ക്കാത്ത ഊർജം നിരന്തരം പ്രദാനം ചെയ്യുന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ രക്തസാക്ഷി അനുസ്മരണം ഒരു അനുഷ്ഠാനമല്ല ഓരോ മതവിഭാഗങ്ങൾക്കിടയിൽ വിശ്വാസികൾക്കിടയിൽ മരിച്ചവരെ ഓർത്തെടുക്കുന്നതിന് ആണ്ടുചാത്തം പോലെ ഓർമ്മ പെരുന്നാള് പോലെ പല ചടങ്ങുകളുണ്ടായിരിക്കും അതുപോലെയല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ അനുസ്മരണം അതൊരു അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ടാണ് വിശ്വാസങ്ങളുടെ ഭാഗമായി ബലിക്കുമതെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച അനുസ്മരണം അർത്ഥവത്തായ രാഷ്ട്രീയ പ്രക്രിയയാണ് അനുസ്മരണം അർത്ഥവത്തായ രാഷ്ട്രീയ പ്രക്രിയയായി വികസിക്കുന്നത് എമ്മിനു വേണ്ടിയാണോ അനുസ്മരിക്കപ്പെടുന്നയാൾ ജീവിതവും ജീവനും സമർപ്പിച്ചിരുന്നത് ആ മുദ്രാവാക്യം നേടിയെടുക്കാൻ എമ്മിന്റെ സവിശേഷതകൾക്കനുസരിച്ച് നിരന്തരമായ പോരാട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും സ്വയം സമർപ്പിക്കുമ്പോഴാണ് അപ്പോഴാണ് രക്തദാക്ഷിത്വം അമരത്വം നേടുന്നത് അപ്പോഴാണ് രക്തദാക്ഷി മരിക്കാതിരിക്കുന്നത് അപ്പോഴാണ് രക്തദാക്ഷി ജീവിക്കുന്നു നമ്മളിലൂടെ എന്ന മുദ്രാവാക്യം അർത്ഥവത്തായി മാറുന്നത് ഇവിടെ രണ്ട് സഖാക്കൾ പ്രദീപും കാൽ നൂറ്റാണ്ടിന്റെ രക്തദാക്ഷിത്വത്തിൻ്റെ ഓർമ്മകൾ വീണ്ടെടുക്കുന്ന സന്ദർഭമാണ് അവരെങ്ങനെ കൊല ചെയ്യപ്പെട്ടു അതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്നായിട്ടറിയാം ആ രക്തസാക്ഷിത്വവും അതേപോലെയുള്ള ഈ പ്രദേശത്തുണ്ടായിട്ടുള്ള രക്തസാക്ഷിത്വങ്ങളുമാണ് വർഗീയതയുടെ ആ കരാളകസ്തങ്ങളിൽ നിന്ന് ഈ പ്രദേശത്തെ ഈ നാടിനെ സംരക്ഷിച്ചു നിർത്തിയത് ആർ എസ് എസിന്റെ കൊലക്കത്തിക്കിരയായി ജീവൻ നഷ്ടപ്പെട്ടവരാണ് ഇവർ ഈ താലൂക്കിനെ ആകെ ഞങ്ങൾ ഇതാത് എത്തിടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആർ എസ് എസ് നടത്തിയത് വലിയ സംഘർഷങ്ങളുടെ ആ ചോര വീണ ചരിത്രത്തിന്റെ ഓർമ്മകൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിനകത്തുണ്ടായിരിക്കും കേരളം ഇന്ത്യയിൽ ഏറ്റവും അധികം ആർ എസ് എസിന്റെ ശാഖകളുള്ള സംസ്ഥാനമാണ് തമിഴ് ചെറിയ സംസ്ഥാനമാണ് ഇന്ത്യയുടെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം മാത്രം ഭൂവിസ്തൃതിയുള്ള ജനങ്ങളിൽ രണ്ടേ പോയിന്റ് എട്ട് ശതമാനം മാത്രമുള്ള ഒരു ഇടം ആ ഇടത്തിലാണ് ആർ എസ് എസിന് ഏറ്റവും അധികം ശാഖകൾ ഉള്ളത് എന്നിട്ടും എന്തുകൊണ്ട് ആർ എസ് എസിന് ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിനകത്ത് ഇടം തേടാൻ കഴിഞ്ഞില്ല അതിന് കാരണം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സ്വാധീനം ഇടതുപക്ഷത്തിന്റെ പ്രതിരോധം ജീവൻ മൽകിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ പോരാട്ടമാണ് കേരളത്തെ മതനിരപേക്ഷതയുടെ മണ്ണിനകത്ത് ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ളത് ഇപ്പോ ചില പ്രചാരവേദകളുണ്ടല്ലോ ഇത് മുഖ്യമന്ത്രി ആർ എസ് എസുമായി സന്ധി ചെയ്യുന്നു അവിനുവേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ വിടുന്നു അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പറഞ്ഞതിനനുസരിച്ച് ഒരാൾ പോയിട്ട് തൃശൂർ പൂരം കലക്കി ആ കലക്കിയുടെ ഭാഗമായിട്ട് ബി ജെ പി ജയിച്ചു ഒരു പുതിയ നരേറ്റീവ് ഒരു പുതിയ കഥ അങ്ങനെ ഇറങ്ങുകയാണല്ലോ ഇപ്പോ അതിനു വേണ്ടി എൽ ഡി എഫിന്റെ ഭാഗമായി നിന്ന് മത്സരിച്ച് ജയിച്ച ഒരാളെ നാവായി കിട്ടിയതിന്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ് മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ അല്ലേ ചാനലുകൾ കൊടുക്കുന്നത് എഐസി അംഗം ഒരു വനിത പത്രസമ്മേളനം നടത്തിയിട്ട് രണ്ട് മിനിറ്റ് പോലും കൊടുത്തില്ല പിന്നെ അങ്ങനെ പത്രസമ്മേളനം നടന്നതായി പോലും ആരറിഞ്ഞിട്ടില്ല പോട്ടെ ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല തൃശ്ശൂർ എന്താ സംഭവിച്ചു തൃശ്ശൂർ പൂരത്തിനകത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന കാര്യം മുഖ്യമന്ത്രിയും ഞങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അവന്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നത് അന്വേഷിക്കണമെന്ന് തീരുമാനിക്കുകയും അന്വേഷണം നടക്കുകയും ഒരു പ്രധാനപ്പെട്ട ഘട്ടം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട് തുടക്കം മുതൽ പൂരത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അങ്ങനെയാണ് മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചു ചേർത്തു ഹൈക്കോടതി പറഞ്ഞു പൂരം എക്സിബിഷന് അവിടെ നിങ്ങൾ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ അതിന് വാടക വാങ്ങിച്ചോളണം ദേവസ്വത്തിൻ്റെ നല്ല വാടക ദേവസ്വംകാര് പറഞ്ഞു പറ്റില്ല എക്സിബിഷൻ പറ്റില്ല ഞങ്ങൾ ഇത്ര നടത്താനേ പോകുന്നില്ല മുഖ്യമന്ത്രി യോഗം വിളിച്ചേർത്തു റവന്യൂ മന്ത്രിയും അവിടെ നിന്നുള്ള അമ്മത്തെ മന്ത്രിസഭയിൽ അന്ന് മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ദേവസ്വം മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണനും എല്ലാവരും ചേർന്ന് യോഗം നടത്തി ഹൈക്കോടതിയിൽ നിന്ന് കേരളത്തിന് വേണ്ടി പ്രത്യേകം അവിടെ സബ്മിഷൻ സത്യവാങ്മൂലം കൊടുത്തു അവിടെ അവിടെക്കടിസ്ഥാനത്തിൽ ഒരു വർഷം കൂടി ഇങ്ങനെ തുടരട്ടെ എന്ന നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതി വിധി ഉണ്ടായിട്ട് പോലും ഇത്തവണ പൂരത്തിന്റെ ഭാഗമായി എക്സിബിഷൻ ഉൾപ്പെടെ നടത്തിയത് അല്ലെ ഒരു കലക്കം വന്നേ പിന്നെ ആനയെ എഴുന്നള്ളിക്കുമ്പോൾ സംബന്ധിച്ച് കോടതിയുടെ നിർദ്ദേശങ്ങൾ വന്നു വെടിക്കെട്ട് സംബന്ധിച്ച് കോടതി നിർദ്ദേശങ്ങൾ വന്നു ആ കോടതി നിർദ്ദേശങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ പൂരം സുഗമമായി മടക്കുമ്പോ ഗവൺമെന്റ് ബലത്തിൽ ഇടപെടുകൾ ഉണ്ടായി അവസാനം ആളുകളെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വെടിക്കെട്ട് നീണ്ടുപോകുമ്പോഴേക്ക് എത്തിക്കും അതെങ്ങനെ വന്നു അതാണ് ഗവൺമെന്റ് പരിശോധിക്കുന്നത് തൃശൂര് ബി ജെ പി ജയിച്ചത് ഏറെ ഗൗരവമായി കാണുന്ന പാർട്ടിയാണ് സി പി ഐ എം എന്നാ സി പി ഐ എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും വോട്ടറിന്റെ ചോർച്ചയിലാണോ ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ആണ് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ കേരളത്തിൽ അവിടെ സിറ്റിംഗ് ആയിരുന്ന എംപിയെ അവിടെ നിന്ന് മാറ്റി മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ല കോൺഗ്രസ് അവിടെ വടകരകിൽ എം പി ആയിരുന്ന ആളെ അവിടെ കൊണ്ട് മത്സരിപ്പിച്ചു അതിന് തൊട്ടു മുൻപ് അദ്ദേഹത്തിന്റെ സഹോദരിയും കരുണാകരന്റെ പുത്രിയും കോൺഗ്രസിന്റെ മേധാവുമായിരുന്ന പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസിന് എൺപത്തി ആറായിരത്തി അറുപത്തി അഞ്ച് കുറഞ്ഞു രണ്ടായിരത്തി ഒന്നാമതായിരുന്ന കോൺഗ്രസ് മൂന്നാമതായി മാറി ഇടതുപക്ഷത്തിന് തിരഞ്ഞെടുപ്പിനാകെ തിരിച്ചടി ഉണ്ടായി കേരളത്തിനകെ തിരിച്ചടി ഉണ്ടായി എന്നാൽ തൃശൂർ വോട്ട് കൂടി മറ്റു പല മണ്ഡലങ്ങൾക്കകത്തും വോട്ട് വല്ലാതെ കുറഞ്ഞു എം ആർ തൃശൂര് കഴിഞ്ഞ തവണത്തെക്കാളും പതിനാറായിരത്തിഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട് ഇടതുപക്ഷത്തിന് കൂടി കോൺഗ്രസിന്റെ വോട്ട് ബി പോയി ആ വോട്ടിന്റെ ബലത്തിൽ ബി വിജയിച്ചു എന്നാൽ അക്കൂട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടിലും ചോർച്ച എന്ന് നമ്മൾ പരിശോധിക്കുന്നുണ്ട് എന്നാൽ ആ ചോർച്ചയെല്ലാം ഈ പരാജയത്തിലേക്ക് കോൺഗ്രസ് മൊത്തത്തിൽ അങ്ങ് പോയി നേമത്തിൽ നിന്ന് എങ്ങനെ അസംബ്ലിയിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടിയത് രാജഗോപാൽ എങ്ങനെ അസംബ്ലിയിൽ ഇരുന്നത് അന്നം കോൺഗ്രസ് മൂന്നാമതായി കോൺഗ്രസിന്റെ വോട്ട് നേരെ ബി ജെ പിയിലേക്ക് പോയി കോൺഗ്രസിന്റെ വോട്ടിന്റെ ബലത്തിൽ ബി ജെ പി കേരള നിയമസഭയിൽ അക്കൗണ്ട് തുറന്നു അന്ന് ഇടതുപക്ഷം പ്രഖ്യാപിച്ചു സി പി എം പ്രഖ്യാപിച്ചു സി പി എമ്മിന്റെ നേതാവായിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ പ്രഖ്യാപിച്ചു ആ അക്കൗണ്ട് പൂട്ടിക്കും അത് പൂട്ടിച്ചവരാണ് ഇടതുപക്ഷം ഇത്തവണയും തൃശൂർ വിജയിച്ചപ്പോഴും അത് ആവർത്തിക്കാതിരിക്കാൻ അതിനകത്ത് കോൺ ബി ജെ പി അക്കൗണ്ട് അതുകൊടു കൂടി അവസാനിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ വിലയിരുത്തി മുന്നോട്ട് പോകുന്ന നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത് എല്ലാ ഭാഗങ്ങളിലേക്കും സമയപരിമിതി പോലും പോകുന്നില്ല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഞങ്ങളെ നമ്മളെ കുറിച്ച് പറഞ്ഞത് ഇവര് മുസ്ലിം പ്രീണനം നടത്തുന്നു പൗരത്വ ഭേദഗതി അതെടുത്ത് പ്രശ്നം ഉണ്ടാക്കി ഏക സിവിൽ കോഡ് അത് പ്രശ്നമാക്കി ഈ മുസ്ലിം പ്രീണനം കാരണമാണ്

ജമാഅത്ത് ഇസ്ലാമി പോലെയുള്ള മുസ്ലിം മതമൗലികവാദ സംഘടനകൾക്കും വളരാൻ കഴിയാതെ പോകുന്നത് ഇടതുപക്ഷമുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷത്തെയും വിശിഷ്യ അതിന് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റിന്റെയും ദുർബലപ്പെടുത്തേണ്ടത് രണ്ട് കൂട്ടരുടെയും പൊതു ആവശ്യമാണോ ഞാൻ ഇന്നലെ ഡൽഹിയിൽ സഹോ തരിഗാമിയായിട്ട് സംസാരിച്ചു കേന്ദ്ര കമ്മിറ്റി ഓന്ധിപ്പോയി അവിടെ ഇസ്ലാമി ഇസ്ലാമി പ്രഖ്യാപിച്ച പാർട്ടി െ ജമ്മു കാശ്മീർ രകത്ത് നിരോധിച്ചിരിക്കുന്നു ആ നിരോധനമുള്ള ജമായത്ത് ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഒടുവിൽ പരിഗാമിക്കെ നേരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു മത്സരത്തിലേക്ക് വരുന്നു ആ ജമായത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് കേന്ദ്ര ഗവൺമെന്റ് ജമ്മു കാശ്മീരിനകത്ത് നിരോധിച്ചു എന്ന് പറഞ്ഞ ജമാ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് അവയെ കേന്ദ്ര ഗവൺമെന്റ് പോലീസ് സംരക്ഷണം ഉൾപ്പെടെ നൽകുന്നു ബി വേണ്ടി ജമാത്ത് ഇസ്ലാമി നിലപാട് സ്വീകരിക്കുന്നു അവിടെ എല്ലാ തരത്തിലുള്ള ഭീകരവാദത്തിലും തീവ്രവാദത്തിലും ഇവരെ ജീവൻ പോലും വിലയേർപ്പിച്ചുകൊണ്ട് പോരാടി മെൽക്കുന്ന ജമ്മുകാശ്മീരിലെ മതനിരപേക്ഷതയുടെ പ്രതീകമാണ് യൂസഫ് തരിഗാമി മുഹമ്മദ് യൂസഫ് തരിഗാമി മൂന്ന് തവണ തുടർച്ചയായി വിജയി നാലു തവണ തുടർച്ചയായി വിജയിച്ച എം എൽ എ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കപ്പെടുന്ന സമ്മർഭത്തിൽ വീട്ട് മടങ്ങിലാക്കപ്പെടും അവിടെ തരിഗാമിയെ കാണണമെന്ന് പറഞ്ഞ ആദ്യം വിമാനം കേറി എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും സ്തംഭിച്ചും ഘട്ടത്തിൽ അതിനകത്ത് ആദ്യം ഇടപെട്ടു അങ്ങോട്ട് വിമാനം കേറി ഇപ്പൊ നമുക്ക് നഷ്ടപ്പെട്ട സഖ സീതാറാം യെച്ചൂരി യെച്ചൂരി ശ്രീനഗറിൽ ഇറങ്ങിയപ്പോ അദ്ദേഹത്തെ പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിച്ചില്ല തിരിച്ചതേ വിമാനത്തിൽ വിട്ടു തരിഗാമിയെ കാണണം മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചു സി പി ഐ എം ജനറൽ സെക്രട്ടറി ആ തരിഗാമിൻ ജമ്മു കാശ്മീരിന്റെ നിയമസഭയ്ക്കകത്തുണ്ടാകണമെന്നല്ലേ ഈ രാജ്യത്തെ ഏതൊരു രാജ്യവും ഭരണഘടനയും ജമ്മുകാശ്മീരിനും എല്ലാം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ചിന്തയുണ്ടാക്കേണ്ടതാണ് ആ തരിഗാമയെ പരാജയപ്പെടുത്താനായി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം എന്ന മുദ്രാവാക്യം എടുത്തു മാറ്റി വെച്ച് അവിടെ മത്സരിക്കുന്നത് സി പി ഐ എമ്മിനെ ദുർബലപ്പെടുത്താൻ സി പി ഐ എം തരിഗാമി ജമ്മു കാശ്മീരിനകത്ത് ജമാലാമിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കുന്നു ഗുൽഗാവ് ഇവരുടെ കേന്ദ്രമായിരുന്നു ജമായ ഇസ്ലാമി ജയിച്ച മണ്ഡലമാണ് അവിടെയാണ് തരിഗാമി തുടർച്ചയായി വിജയിച്ചത് ഇപ്പോ അവിടെ ഈ നിലപാട് സ്വീകരിക്കുന്നു അതുവന്നെയാണ് ഇവിടെയും ഇന്ന് െതിരെ മലപ്പുറത്താകെക്ഷേപിച്ചു ഞങ്ങൾ ആർ എസ് എസിനെ പറയും വിട്ടുവീഴ്ചയില്ലാതെ പറയും അത് ഹിന്ദുക്കൾക്കെതിരാണെന്നാണ് അവർ പറയുന്നത് യഥാർത്ഥത്തിൽ ആർ എസ് എസ് എതിരെ പറയുന്നത് വിശ്വാസികൾക്ക് കൂടി വേണ്ടിയാണ് വിശ്വാസത്തിന്റെ രാഷ്ട്രീയ പ്രയോഗമാണ് വർഗീയത വിശ്വാസയ്ക്ക് വിശ്വാസം ഏതുമാകാം രാമനാകാം കൃഷ്ണനാകാം ഏകദൈവ വിശ്വാ വിശ്വാസമാകാം ക്രിസ്തുവാകാം അസ്വസ്ഥതകളിൽ ആശ്വാസത്തിന്റെ ആൽമര തണലേകുന്ന പ്രതീകമാണ് മഹാത്മാഗാന്ധി പെടിയേറ്റ് വീടുമ്പോ ഹേറാം രാമന്റെ മന്ത്രധ്വനികൾ ഗാന്ധി കൊല്ലപ്പെട്ടുറപ്പായപ്പോ മുഷ്ടിയെ ചുരുട്ടി എറിഞ്ഞുകൊണ്ട് ഗോഡ്സ വിളിച്ചു ജയ് ജയറാം ശ്രീറാം രണ്ട് രാമന മഹാത്മാഗാന്ധിയുടെ രാമൻ ആണോ രാമൻ മഹാത്മാഗാന്ധിയുടെ രാമൻ വിശ്വാസിയുടെ രാമൻ വിശ്വാസത്തിന്റെ ആശ്വാസം നൽകുന്ന ആ പ്രതീകമാണ് രാമനെ വിമോചിപ്പിക്കേണ്ടത് വിശ്വാസിയുടെ ആവശ്യമാണ് അതുകൊണ്ട് ആർ എസ് എസ് പിന്നെ ഞങ്ങൾ പറയുന്നത് വിശ്വാസികളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് വിശ്വാസിയുടെ വിശ്വാസത്തെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയാണ് ജമായത് ഇസ്ലാമി മതരാഷ്ട്രത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കുമ്പോ അല്ലെങ്കിൽ മുസ്ലിം വർഗീയ സംഘടനകൾക്ക് ഇവർ ഞങ്ങൾ പറയുന്നത് മുസ്ലിം സമുദായത്തിന് ഇവരല്ല മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയാണ് ന്യൂനപക്ഷം എത്ര സംഘടിച്ചാലും ഭൂരിപക്ഷമാവില്ല ന്യൂനപക്ഷവും മതനിരപേക്ഷവാദികളും വാദികളും ഒന്നു ചേർന്നാൽ മാത്രമേ ഭൂരിപക്ഷ വർഗീയതയെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ ന്യൂനപക്ഷം മാത്രമായി പ്രതിരോധിക്കാൻ കഴിയുമെന്ന് വാദിക്കുന്നവർ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷത്തെ കൂടി അപകടത്തിലാക്കുകയാണ് ചെയ്യുന്നത് അതുകൊണ്ടാണ് ന്യൂനപക്ഷ വർഗീയതയ്ക്കും ഞങ്ങൾ വിലപാട് സ്വീകരിക്കുന്നത് അത് വിശ്വാസ സമൂഹത്തിനോടൊപ്പം എന്ന് വിശ്വാസ സമൂഹത്തിന് ഇവരെല്ലാം ഇപ്പൊ പറയുന്നത് മുഖ്യമന്ത്രി മലപ്പുറത്തിനെതിരെ പറഞ്ഞു മലപ്പുറത്തിനെതിരെ എന്താ മുഖ്യമന്ത്രി പറഞ്ഞത് ഇപ്പോ മട്ടന്നൂരിപ്പോ വിമാനത്താവളം വന്നോണ്ട് ഇനി ഇവിടെ കേസ് പിടിച്ചാൽ അത് ഈ അക്കൗണ്ടിൽ പെടും ഉടൻ തന്നെ ഞങ്ങളുടെ നാടിന് ഇപ്പൊ കൊച്ചി കൊച്ചിയിൽ ഉണ്ട് വിമാനത്താവളം ഉണ്ട് അവിടെ പിടിച്ചാൽ അത് ആ അക്കൗണ്ടിൽ പറയാൻ പറ്റുള്ളൂ കേസ് അവിടെ ചാർജ് ചെയ്യ മലപ്പുറം ജില്ല എങ്ങനെ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിഒൻപതിൽ കേരളത്തിൽ മലപ്പുറം ജില്ല എന്നൊരു ജില്ല രൂപീകരിക്കുന്നതിന് തീരുമാനമെടുത്ത ആ ഗവൺമെന്റിനെ നയിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് പുതിയ ജില്ല രൂപീകരിക്കുന്ന സംബന്ധിച്ച് മന്ത്രിപര കമ്മിറ്റി അമ്മത്തെ റവന്യൂ മന്ത്രി സുഖാവ് ഗൗരിയമ്മ മുഖ്യമന്ത്രി സുഖാവ് എം എസ് സി എച്ച് മുഹമ്മദ് ഗോയ മൂന്ന് പേരടങ്ങുന്ന കമ്മിറ്റി ആ കാബിനറ്റ് കമ്മിറ്റിയുടെ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചു ആ മന്ത്രിസഭ അംഗീകരിച്ചു പുതിയ ജില്ല രൂപീകരിക്കുമ്പോ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിന് പേരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചരിത്രം ഇതിനാണ് മറവികൾക്ക് പേരുകൾ ഓർമ്മകളുടെ സമരമാ കൂടിയാണ് രാഷ്ട്രീയമെന്നും വിരാൻകുന്ദേനെ പറഞ്ഞില്ലേ അന്ന് ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി മലപ്പുറം ജില്ല രൂപീകരണത്തിന് വരെയുള്ള ആ സമരത്തിനകത്ത് രൂപീകരണ ദിനത്തിൽ ജില്ലാ കേന്ദ്രത്തിൽ നടത്തിയ സമരത്തിൽ ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി ഭാരതീയ ജനസംഘം ഭാരതീയ ജനസംഘവും കോൺഗ്രസും ചേർന്നുകൊണ്ടാണ് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനുപേരെ സമരം നടത്തിയത് ആ സമരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ രേഖകൾ നിങ്ങൾക്ക് ലഭ്യമാണ് അന്ന് പറഞ്ഞു ഇപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികൾ പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്നുണ്ട് പ്രത്യേക ജില്ല വന്നു കഴിഞ്ഞാൽ അവ അവനേക്കാളും അപകടകരമായിരിക്കും അതുകൊണ്ട് ജില്ല വേണ്ട എന്ന് വാദിച്ചവർ അവനോടൊപ്പം അവിനോടൊപ്പം കോൺഗ്രസ് ചരിത്രത്തിന്റെ ഭാഗം ഞങ്ങൾ ഒരു ജില്ലയും ഒരു മതത്തിന്റെ ഭാഗമായിട്ടേ കാണുന്നില്ല എല്ലാ ജില്ലയിലും എല്ലാ മതവിഭാഗങ്ങളിലും പെട്ടവർ ആ മതവിഭാഗങ്ങളിൽ പെട്ടവരെക്കാളും ഉയർന്ന കേരളം എന്ന ബോധത്തിനകത്തും ഇന്ത്യ എന്ന വികാരത്തിനകത്തും ജീവിക്കുന്നവരാകണം അതാണ് കാഴ്ചപ്പാട് അവരെ വെല്ലുവിളിച്ചുകൊണ്ട് നിലപാടുകൾ വരുന്നു അവനൊരു ആയുധം കിട്ടിയപ്പോ അത് കിട്ടിങ്ങനെ വരികയാണ് പോലീസ് നിങ്ങൾ എന്താ അയാളെ മാറ്റിയില്ലേ മാറ്റിപ്പൊ തന്നെ നമ്മുടെ സഹായം സസ്പെൻഡ് ചെയ്യാൻ ആരോപണങ്ങൾ പലതരത്തിൽ വരും വസ്തുത ഉള്ളത് വരും വസ്തുത ഇല്ലാത്തത് വരും അപ്പൊ തന്നെ നമ്മൾ സസ്പെൻഡ് ചെയ്യാനും മാറ്റി നിർത്താനും തുടങ്ങിയാൽ പിന്നെ ഒറ്റ ഉദ്യോഗസ്ഥനുണ്ടാവില്ല ഒത്തിരി പരാതികൾ തരാൻ വേണ്ടി മാത്രം ഗവേഷണം നടത്തിയ ചില ആളുകളുണ്ട് ഇങ്ങനെ പരാതി വന്നുകൊണ്ടിരുന്ന എല്ലാ ഉദ്യോഗസ്ഥ സസ്പെൻഡ് ചെയ്യാൻ പറ്റും ഭരണ സംവിധാനം പോവില്ല എന്നാൽ വരുന്ന പരാതികളിൽ പരിശോധനയുണ്ടോ ചില പരിശോധന പ്രാഥമികമായി തന്നെ കുറ്റം കണ്ടെത്തിയാൽ അപ്പൊ മാറ്റിമർത്തും അന്വേഷണം നടത്തുന്നത് നിഷ്പക്ഷമായിട്ടായിരിക്കും ആ അന്വേഷണത്തിൽ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിന്റെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും വരുന്ന റിപ്പോർട്ടിന്റെ നിഗമനങ്ങൾ വസ്തുതാപരമായിട്ടാണോ എന്ന് ഞങ്ങൾ പരിശോധിക്കും ആ നിഗമനങ്ങളിലേക്ക് വന്ന വഴി ശരിയാണോ എന്ന് പരിശോധിക്കും തെളിവുകൾ നോക്കിയിട്ടുണ്ടോ ആവശ്യമായ രൂപത്തിൽ പരിശോധന നടത്തിയിട്ടുണ്ടോ അത് ഞങ്ങൾ പരിശോധിക്കും അങ്ങനെയുള്ള വഴിയിലൂടെ ഗവൺമെന്റ് വെച്ച് പുലർത്തില്ല ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ പോലീസ് എല്ലാവർക്കും ഞാൻ കഴിഞ്ഞ ദിവസം ജാമ്യം എടുത്തുള്ളൂ കോവിഡ് കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് സെക്രട്ടേറിയറ്റ് ഉമ്ര ആയിരിക്കുമ്പോൾ കോവിഡിൽ അഞ്ചു പേര് ചേർന്നിരുന്നു വേണമെങ്കിൽ പോലീസ് പക്ഷെ നിയമം നമ്മൾ കൊണ്ടു വന്ന പേര് കൂടാൻ പാടില്ല നമ്മൾ തന്നെ പ്രതിഷേധം നാലുപേര് കൂടും ഇന്നലെയാ നോക്കുമ്പോ മുഹമ്മദ് റിയാസ് ഇവിടെ ജാമ്യം എടുത്തു പോയിട്ടുണ്ട് പോലീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ കാണേണ്ടത് ആര് ഭരിച്ചാലും ഭരണവർഗത്തിന്റെ ഉപകരണമാണ് ഭരണകൂടത്തിന്റെ ഉപകരണമാണ് ഇപ്പൊ കാർ മാക്സ് മുഖ്യമന്ത്രിയായാലും ഫ്രെഡറിക് എങ്കൽസ് മുഖ്യമന്ത്രി ആയാലും ലെരിന് മുഖ്യമന്ത്രി ആയാലും ആര് ഒരു മുഖ്യമന്ത്രി ആയാലും ഇന്ത്യ പോലും രാജ്യത്തിനകത്തുള്ള കേരളത്തിലെ പോലീസ് ഇന്ത്യ എന്ന ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിരിക്കും ആ പോലീസിനെ പരമാവധി സ്വതന്ത്രമായി നിയമവ്യവസ്ഥക്കകത്ത് എങ്ങനെ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഗവൺമെന്റുകൾ നോക്കുന്നത് കേരളത്തിലെ പോലീസ് പ്രൊഫഷണൽ മികവ് തെളിയിച്ച പോലീസാണ് ഇപ്പോ എട്ടിയും അപ്പൊ തന്നെ പറഞ്ഞില്ലേ കണ്ടെയ്നർ നോക്കിക്കോളാൻ പറഞ്ഞു കണ്ണൂരിന്ന് പോയ അനുഭവം വെച്ചാ കണ്ടെയ്നർ നോക്കി പിടിച്ചില്ലേ സിനിമാ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കയറി മോഷണം മടന്ന് കഴിഞ്ഞ കള്ളന്മാരെ പിടിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ ഞാൻ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു കണ്ണൂർ സ്കൂഡിലെ പോലീസിനെക്കാളും മികച്ച പോലീസാണ് കേരളത്തിലെ പോലീസ് എന്നാണ് അദ്ദേഹത്തിനോട് നേരിട്ട് പറഞ്ഞത് ടെക്നോളജി ഉപയോഗിച്ചിട്ട് എത്രയോ കേസുകൾ തെളിയിച്ചു എന്നാ ചില സ്ഥലങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും ഉള്ള ആളുകൾ പോലീസിൽ ഉണ്ടാവില്ലേ ഉണ്ടാവും കേരളത്തിന്റെ സമൂഹത്തിനകത്ത് ആർ എസ് എസിന്റെ സാന്നിധ്യം ഉള്ളതിന് ആനുപാതികമായി ഏറിയോ കുറഞ്ഞോ അവര് എല്ലായിടത്തും ഉണ്ടാവും ജമായത്ത് ഇസ്ലാമിന്റെ എസ് ടി പി അവരൊക്കെ പ്രത്യേകം ഇതിനു വേണ്ടി പരിശീലനം നടത്തുമല്ലേ കായിക ക്ഷമത പരിശീലനമൊക്കെ നടത്തി സേനകളിലൊക്കെ കേറാൻ ഏറ്റക്കുറച്ചോട് ഉണ്ടാകും പക്ഷെ നയമെങ്ങനെ തീരുമാനിക്കുന്നു യം വർഗീയ ശക്തികൾക്ക് അവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ടാണോ പാലക്കാട് ആലപ്പുഴയിൽ എസ് ഡി പി ഐ ആർ എസ് എസ് കൊലപാതകമടന്നില്ലേ എന്തെ അത് പഠനം വർഗീയ കലാപത്തിലേക്ക് പോകാതിരുന്നത് പിണറായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവായി മുഖ്യമന്ത്രിയായി ഭരണത്തിലിരുന്ന ഈ എട്ട് വർഷം എട്ടര വർഷം നിങ്ങൾ നോക്കൂ ഈ എട്ടര വർഷത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപമുണ്ടായോ ഇവിടെ കോഴിക്കോട് മാറാട് വന്നപ്പോ എ കെ ആന്റണി കൂടെയുള്ള ആള് ഏത് മതമാണെന്ന് നോക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ വിധിച്ചില്ല ഓർമ്മയില്ല നമ്മുടെ മുൻപിൽ എം ആര് ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് പോലീസ് നയം ഈ ഗവൺമെന്റ് ഭരണമയം മതനിരപേക്ഷമാണോ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകും അവനെ കർക്കശമായി നേരിടും എന്നാൽ ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ മുന്നണി നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ അപവാദ പ്രചാരവേല അഭിസമർത്ഥമായ ശ്രമം ഒരു വിഭാഗം മാധ്യമങ്ങളുടെ പിന്തുണയോടെ വലതുപക്ഷ ശക്തികൾ ആർ ആയാലും ഇപ്പുറത്ത് മുസ്ലിം മതമൗലികവാദ സംഘടനകളായാലും യു ഡി എഫും ചേർന്ന് ഒരു മഴവിൽ മുന്നണിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അടിസ്ഥാനത്തിൽ ഉണ്ടാക്കാൻ കഴിയുമോ പിണറായി പറഞ്ഞത് മാത്രമല്ല വെറുതെ ആളുകൾ ഇങ്ങനെ മുഖ്യമന്ത്രിക്കും നേതാക്കന്മാർക്കെതിരെ കടുത്ത വിമർശനം ഇതേ പത്രങ്ങൾ തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നല്ല ചർച്ചയല്ലേ ചർച്ച വരും അത് കേൾക്കും ലോക്കൽ സമ്മേളനം ചർച്ച വരും ഏരിയ സമ്മേളനത്തിൽ വരും പരിശോധിക്കും പാർട്ടി തീരുമാനമെടുക്കും ആ തീരുമാനം എടുത്താൽ എല്ലാവർക്കും ബാധകമാണ് പാർട്ടിക്കകത്ത് നിർഭയം അഭിപ്രായങ്ങൾ പറയാം പുറത്തല്ല അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച് തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജനറൽ സെക്രട്ടറി മുതൽ പാർട്ടി അംഗം വരെ ആ തീരുമാനത്തിന്റെ മാത്രം വ്യക്താക്കളായിരിക്കും എന്റെ അഭിപ്രായം വേറെയാണ് ഇതാണ് തീരുമാനം എന്നുള്ളതല്ല അതായിരിക്കും പാർട്ടിയുടെ പൊതു അഭിപ്രായം അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയും ഉള്ളത് അതിനകത്ത് പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തുക മതനിരപേക്ഷതയുടെ കാര്യത്തിൽ കേരളീയ സമൂഹത്തിൽ സി പി ഐ എം സ്വീകരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത വർഗീയ വിരുദ്ധ നിലപാട് സ്ഥായിയായ നിലപാട് അതിനകത്ത് സംശയം ജനിപ്പിക്കുക അതുവഴി പാർട്ടിയെ ദുർബലപ്പെടുത്തുക വർഗീയതയ്ക്ക് ആവശ്യമായി പരിസരം ഒരുക്കുക ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരവേലയുടെ പ്രധാന ഭാഗമെന്ന് നമ്മൾ തിരിച്ചറിയണം അതിനെ പ്രതിരോധിക്കാൻ കഴിയണം ആ പ്രതിരോധം എന്നുള്ളത് വർഗീയത വളരാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രദീപിനെയും ശരീഷനെയും പോലെ രക്തസാക്ഷികൾ ജീവൻ മലിക ദൗത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനിവാര്യമായ കടമയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു निर्देश